ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായ ഇസ്മയിൽ ഹനിയയുടെ തലയെടുത്തതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ ഹമാസിന്റെ തന്നെ സൈനിക മേധാവിയെയും വധിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരനാണ് എന്ന് കരുതപ്പെടുന്ന മുഹമ്മദ് ദെയ്ഫിനെയാണ് ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. ഹമാസിന്റെ അവസാന ഭീകരനെയും വധിച്ചിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് ഒക്ടോബർ എട്ടാം തീയതി പ്രഖ്യാപിച്ചത് നെതന്യാഹു ആണ്. ഇസ്രയേലിന് അത്രമാത്രം വിരോധമൊന്നും ഹമാസിനോടില്ല. ഹമാസിനെ മുഴുവനും ഇല്ലാതാക്കണം എന്ന പ്രതിജ്ഞ എടുക്കാനുള്ള കാരണം ജൂതന്മാർക്കും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? ജൂതരാഷ്ട്രമാണെന്ന് കരുതി ഇസ്രയേലിന് ഈ രാജ്യത്ത് ജീവിക്കണ്ടേ? ഈ ഭൂമിയിൽ അവർക്കും അവകാശമില്ലേ? സ്വന്തം നിലനിൽപ്പിനു വേണ്ടി മാത്രമാണ് ഹമാസ് ഭീകരരെ വകവരുത്താൻ ഇസ്രായേൽ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, എന്നാണോ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് അന്ന് ഇസ്രായേൽ അവസാനിക്കും. എന്നാണോ പലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് അന്ന് ലോകത്ത് സമാധാനമുണ്ടാകും. അത് ആലോചിച്ച് തന്നെ പറഞ്ഞതാണ്. ജൂലൈ പതിമൂന്നാം തീയതി തന്നെ ഗാസയിലെ ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുഹമ്മദ് ദെയ്ഫ് എന്ന സൈനിക നേതാവ് കൊല്ലപ്പെട്ടതായിരുന്നു. ഇസ്രായേൽ സൈന്യം ഒരുപാട് കൊട്ടിഘോഷിച്ചിട്ടില്ല. പക്ഷേ ഹമാസിന്റെ ഡിക്ലറേഷൻ മാത്രം ഒരിക്കലും വന്നില്ല. ഖാൻ യൂനിസിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറോളം പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലപ്പെട്ടവരിൽ മുഹമ്മദ് ദെയ്ഫുമുണ്ട് എന്ന് ഉറപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് സ്ഥാപിച്ച നേതാക്കളിൽ ഒരാളാണ് മുഹമ്മദ് ദെയ്ഫ്. രണ്ട് പതിറ്റാണ്ടോളം സേനയെ നയിക്കുകയും ചെയ്തു. ഇസ്രായേലിനെതിരെ നിരവധി ചാവേർ ബോംബാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് മുഹമ്മദ് ദെയ്ഫാണ്. ഹമാസിന്റെ ആയുധ ശേഖരം വിപുലീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് മുഹമ്മദ് ദെയ്ഫ്. രണ്ടായിരത്തി രണ്ടിലുണ്ടായ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. പിന്നീട് തുടർന്ന് ഇസ്രായേൽ ഇദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നിരുന്നു. അതില് നട്ടെല്ല് തകർന്നു, കൈകാലുകൾ ഛേദിക്കപ്പെട്ടു. എന്നിട്ടും ആ മാംസകഷ്ണം മാത്രം അവശേഷിച്ചു. അയാൾ ചുമ്മാ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. വീണ്ടും പല രൂപത്തിലും ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അത് അവരുടെ കുറ്റവുമല്ല. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ജൂതവിരോധം മൂന്നര വയസ്സ് മുതൽ ഇവരുടെ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റപ്പെടുന്നത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല.
ഇതിനു മുമ്പ് തന്നെ യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയതായി മൂന്ന് തവണ ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല. തെക്കൻ ഗാസയിലെ അൽ മവാസിയിൽ കുടിയിറക്കപ്പെട്ട ആളുകളെ പാർപ്പിച്ച ടെന്റുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലാണ് മുഹമ്മദ് ദൈഫ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ നൽകുന്നു സൂചന. ഇക്കാര്യം അന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ ഉറപ്പിക്കുകയാണെന്നും ഇസ്രായേൽ സൈന്യം ആവർത്തിച്ചു. ഗാസയിലെ ഹമാസിന്റെ സൈനിക ഭരണാധികാരങ്ങൾ തകർക്കുക, ഇതായിരുന്നു ലക്ഷ്യം. സുപ്രധാനമായ ചുവടുവയ്പാണ് മുഹമ്മദ് ദെയ്ഫിന്റെ കൊലപാതകം എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിച്ചു. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മാ ഇസ്മായിൽ ഹനിയയുടെയും അംഗരക്ഷകന്റെയും സംസ്കാരം ടെഹ്റാനിൽ തന്നെ നടന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി കൊമേനി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ഹനിയയെയും ഹിസ്ബുല്ല കമാൻഡറായ ഫുആദ് ഷുക്കൂറും കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിലാണ് യു എൻ സുരക്ഷാ കൗൺസിൽ അടിയന്തരമായ യോഗം ചേർന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷം ഹമാസിലെ ദീർഘകാല നേതാവായ ഖാലിദ് മിഷേലിനെയാണ് ഹമാസ് നേതൃത്വം ഏറ്റെടുക്കാൻ പരിഗണിക്കുന്നത്. ഈ ഖാലിദ് മിഷേലാണ് കേരളത്തിന്റെ മലബാറിന്റെ മണ്ണിൽ ഒരു വിർച്വൽ മീറ്റിംഗിന് പങ്കെടുത്തത്, മറന്നിട്ടില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഇസ്രായേൽ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഖാലിദ് മിഷേൽ പലസ്തീനിയൻ തീവ്രവാദി ഗ്രൂപ്പിൽ ഒരു പ്രമുഖ ചരിത്രമുണ്ട് അദ്ദേഹത്തിന്. അറുപത്തിയെട്ടുകാരനായ ഖാലിദ് മിഷേൽ അന്താരാഷ്ട്ര തലത്തിൽ ഗ്രൂപ്പിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോർദാനിയൻ തലസ്ഥാനമായ അമ്മാനിലെ തന്റെ ഓഫീസിന് പുറത്തുള്ള ഒരു തെരുവിൽ വെച്ച് ഇസ്രായേൽ ഏജന്റുമാർ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച വ്യക്തി കൂടിയാണ് പുതിയ ഹമാസ് നേതാവാകാൻ സാധ്യതയുള്ള ഖാലിദ് മിഷേൽ. പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പിലെ ഒരു പ്രധാന വ്യക്തിക്ക് നേരെയുണ്ടായ ഈ ആക്രമണം ജോർദാനിലെ അന്നത്തെ രാജാവ് ഹുസൈനെ രോഷാകുലനാക്കി. കൊലയാളികളെ തൂക്കിക്കൊല്ലാനും മറുമരുന്ന് കൈമാറിയില്ലെങ്കിൽ ഇസ്രയേലുമായിട്ടുള്ള ജോർദാൻ സമാധാന ഉടമ്പടി റദ്ദാക്കാനും ജോർദാൻ രാജാവ് തീരുമാനിച്ചു. അങ്ങനെ ഇസ്രയേലിന് കീഴടങ്ങേണ്ടി വന്നു. ഹമാസ് നേതാവ് ഷെയ്ഖ് മുഹമ്മദ് യാസീനെ മോചിപ്പിക്കാനും ഇസ്രായേലിന് സമ്മതിക്കേണ്ടി വന്നു. പിന്നീട് ഏഴ് വർഷത്തിന് ശേഷം ഗാസയിൽ വെച്ച് അഹമ്മദ് യാസീനെ ഇസ്രായേൽ വധിക്കുകയാണുണ്ടായത്. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തിനിടയിൽ ഹമാസിന് ആഭ്യന്തരവും ബാഹ്യവുമായ കാര്യങ്ങൾ കാര്യമായ വെല്ലുവിളികൾ ഉയർന്നു നേരിടുന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലേക്കുള്ള തിരിച്ചുവരവ്.
ഇസ്രായേലിനെതിരെ നടത്തുന്ന കടുത്ത നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി ഒരു താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ പലസ്തീൻ രാഷ്ട്രത്തിനായി വാദിച്ചത് ഖാലിദ് മിഷേലിന്റെ നേതൃത്വ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ഉൾപ്പെട്ട ഒരു ചരിത്രമായിരുന്നു. ഇതിനിടയിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തകൻ ഇസ്മായിൽ അൽ ഗൗലും ക്യാമറ ഓപ്പറേറ്ററായ റാമി അൽ റിഫിയും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് രണ്ടുപേരും കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗ തലവൻ ഇസ്മായിൽ ഹനിയയുടെ ജന്മനഗരത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് അൽ ജസീറയുടെ പലസ്തീൻ റിപ്പോർട്ടറായ രണ്ടുപേരും കൊല്ലപ്പെടുന്നത്. മാധ്യമപ്രവർത്തകർ സഞ്ചരിച്ച കാറിനു നേരെയാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. അൽ ജസീറ ലേഖകനായ ഇസ്മായിൽ അൽ ഗൗൾ, ക്യാമറാമാനായ റാമി അൽ റിഫി എന്നിവർക്കൊപ്പം ഒരു കുട്ടിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട ആളുകളെ കണ്ടെത്തി ഗാസയിൽ ഉടനീളമുള്ള ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്ന ആംബുലൻസ് സേവനവുമായി ബന്ധപ്പെട്ടവരാണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. എന്നാൽ കുട്ടിയെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് പലസ്തീൻ അധികൃതർ അറിയിച്ചു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ പുലർച്ചെ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ ജന്മസ്ഥലമായ അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യാനാണ് ഇരുവരും വടക്കൻ ഗാസയിലെത്തിയത്. രണ്ടുപേരുടെയും മൃതദേഹം എത്തിക്കുമ്പോൾ അൽ ജസീറയുടെ Gaza reporter Anas al Sharif ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ ആയിരത്തി നാനൂറോളം ആളുകളെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയേഴോളം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്ത് ഈ യുദ്ധം ഇത്ര മാസവും നീട്ടിക്കൊണ്ടു പോയതിൽ പ്രധാന പങ്കുവഹിച്ചത് യുദ്ധം തുടങ്ങിവെച്ച ഹമാസ് ഭീകരർ തന്നെയാണ്. ഇപ്പോ ആയിരക്കണക്കിന് ആളുകൾ പരിക്കേറ്റ അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമായി കിടക്കുമ്പോൾ നല്ലൊരു വിഭാഗം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തപ്പോൾ ആർക്ക് എന്ത് നേട്ടമാണുള്ളത്? ഈ യുദ്ധത്തിന് നേതൃത്വം വഹിച്ച ഇസ്മായിൽ ഹനിയ ഇപ്പോൾ എഴുപത്തിരണ്ട് ഹൂറികളോടൊപ്പം ആടിപ്പാടി ജീവിക്കുന്നുണ്ടാകും. സാധാരണക്കാരന് നഷ്ടം. എന്നാൽ ഈ യുദ്ധങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതി വച്ച ജൂത വിരോധം കൊണ്ട് ഇവരിത്രയും കാലവും എന്ത് നേടി?
സ്വന്തം കുടുംബത്തിന് പോലും സമാധാനം ഉണ്ടാക്കി കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക, അള്ളാഹുവിന് വേണ്ടി മരിക്കുക എന്ന തത്വമാണ് ഇവർ അവലംബിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇസ്മായിൽ ഹനിയയും മുഹമ്മദ് ദെയ്ഫും എഴുപത്തിരണ്ട് ഹൂറിമാരോടൊപ്പം സുഖസുന്ദരമായി ലൈംഗിക വേഴ്ചകളിൽ ഏർപ്പെടുമ്പോൾ നന്ദി പറയേണ്ടത് നെതന്യാഹുവിന് തന്നെയല്ലേ? കാരണം എത്രയും പെട്ടെന്ന് ഈ സുഖ സൗകര്യങ്ങളിലേക്ക് എത്തിച്ചത് നെതന്യാഹു അല്ലേ? നന്ദി.